ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു 6:30 മണിയൊക്കെ ആയിക്കിനിട്ടപ്പം നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് ബീച്ച് ഹോസ്പിറ്റലിലൊന്ന് പോവേണ്ടിനു. കാരണം മോളെ കാലിന് ഒരു വർഷം മുന്നേ ഒന്ന് പടം മറിഞ്ഞ് ലിഗമെൻറ്റിന് ഒരു ചെറിയ പ്രോബ്ലമൊക്കെ ആയിട്ട് പ്ലാസ്റ്റർ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ വേദന വീണ്ടും തുടങ്ങിയിരിക്കുന്നു. അപ്പം ആസ്റ്ററിലായിരുന്നു കാണിച്ചത്. ഇപ്പം എല്ലാവരും പറഞ്ഞ് ബീച്ചിൽ, നമ്മളെ കോഴിക്കോട് ബീച്ചിൽ നല്ലൊരു ഓർത്തോ സെക്ഷനിൽ നല്ല ഡോക്ടർമാരൊക്കെ ഉണ്ട്, അവിടെ ഒന്ന് പോയി നോക്കി നല്ലതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒന്ന് അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കട്ടൻ ചായയും നമ്മളാ ഡാർക്ക് ഫാൻറ്റസി ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ടാട്ടോ പോകുന്നത്. കാരണം ഉണ്ടാക്കാനൊന്നും നേരമില്ല. എനിക്ക് പല്ല് വേദനയൊക്കെ ആയിട്ട് കവിളൊക്കെ നല്ല വീർത്തിനു. അപ്പം അതിനൊരു കുറച്ചൊരു സമാധാനമുണ്ട് വേദനയ്ക്ക്. അപ്പം എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഉണ്ടാക്കാനൊന്നുള്ള ആ ഒരു ഇതില്ല, ടൈമും ഇല്ല. ഈ ഓർത്തോ സെക്ഷനിലൊക്കെ നേരത്തെ പോയിട്ട് ടിക്കറ്റ് എടുക്കണം, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് കേട്ടിക്കണ്. അപ്പം നേരത്തെ പോയാലേ ടിക്കറ്റൊക്കെ വേഗം കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഡോക്ടർ എണീച്ച് പോകും. അങ്ങനെയൊക്കെ ഓരോ ഇത് പറഞ്ഞ് പോയവരൊക്കെ ഓരോ ഇത് പറഞ്ഞപ്പോൾ അങ്ങനെ പെട്ടെന്ന് വേഗം പോവുകയാണ്. ഫുഡൊക്കെ ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ കഴിയൂല. പിന്നെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ പെയ്ത് പിന്നെ വെയിലറിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. വെയിലും മഴയും കൂടിയാണ്. അപ്പോൾ കുടയൊക്കെ എടുക്കാൻ പോയിക്കണ് പിന്നെയും മോള്. അങ്ങനെ പിന്നെ കുട ഇല്ലെങ്കിൽ നടക്കൂല. ഞാൻ പറഞ്ഞല്ലോ, വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് പല്ലുവേദനയൊക്കെ ഉണ്ടെങ്കിൽ കൂടും, അധികമാവും. അങ്ങനെ ഒരു ഇത് വെച്ചിട്ട് പോകാണ് പെട്ടെന്ന്. അപ്പോൾ നമ്മളെ മാത്തോട്ടം നിന്നപ്പോൾ ബസ്സുകളൊന്നും ഓടുന്നില്ല. ബേപ്പൂർ റോഡിലേക്കൊന്നുള്ള ബസ്സുകളൊന്നും ഓടില്ല. വട്ടക്കിണർ വന്നിട്ട് വേറെ ബസ്സൊക്കെയാണ് പോകുന്നത്. അവിടെ എന്തോ ഒരു പ്രശ്നമായിട്ട് സമരത്തിലാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വട്ടക്കിണറിൽ ഓട്ടോ അവിടുന്ന് മാത്തോട്ടത്തു നിന്നും വട്ടക്കിണറിലേക്ക് ഓട്ടോ കയറിയിട്ട് പിന്നെ ബസ് ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. മാനാഞ്ചിറിൻ്റെ അവിടെ നിന്നപ്പോഴും പിന്നെ മാനാഞ്ചിറിലേക്കാണ് നമ്മൾ ബസ് കയറിയത്. പിന്നെ അങ്ങോട്ടേക്ക് ബസ്സില്ല. അങ്ങോട്ടേക്കാണ് ഒരുപാട് ബേപ്പൂർ ബസ് ഉള്ളത്. അതിനുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഓട്ടോ വിളിച്ചിട്ടൊക്കെയാണ് വന്നത്. പിന്നെ നമ്മൾ മാനാഞ്ചിറിൽ നിന്ന് ഓട്ടോ വിളിച്ച് പിന്നെ ഇങ്ങോട്ട് വന്ന്. പിന്നെ ഈ ടിക്കറ്റ് കൗണ്ടർ അവിടെ ഒന്നുമല്ല, നമ്മൾ ആദ്യം പോയ സ്ഥലത്തൊന്നുമല്ല. ഞാൻ ഇതിൻ്റെ മുന്നേ വന്നിരുന്നു, പക്ഷെ അവിടെ ഒന്നുമല്ല, അപ്പോൾ വേറെ സ്ഥലത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സിസ്റ്റങ്ങളൊക്കെ ഒരുപാട് മാറിക്കണ് ഇവിടെ. ഇതിൻ്റെ കൗണ്ടറിൽ തന്നെ ഒരുപാട് ആൾക്കാർ ക്യൂ ഉണ്ട് കേട്ടോ. ഇതൊന്നല്ല, പല 4-5 സെക്ഷനായിട്ടാണ് ഈ ക്യൂ നിൽക്കുന്നത്. ഇപ്പം ഞാനിങ്ങനെ എൻ്റെ എട്ടാവട്ടത്തു നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒരുപാടുണ്ട്. എനിക്ക് തോന്നുന്നു തൃശ്ശൂർ പൂരത്തിന് പോയ ഒരു ആൾക്കാരെ ഫീലിങ്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരത്തെ പോയതിനോണ്ട് അങ്ങനെ നമ്മൾ പിന്നെ ഞാൻ അതാ ഈ കൗണ്ടറിൽ എത്താനായപ്പം ബാക്കിലേക്ക് നോക്കിയപ്പം ഒരുപാട് ആൾക്കാർ എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റാത്ത അത്രയും ആൾക്കാർ. പിന്നെന്താ നമുക്ക് ടിക്കറ്റൊക്കെ കിട്ടി ഓർത്തോൻ്റെ വാർഡിലേക്ക് പോവുകയാണ് കേട്ടോ, അവിടെ OP-യിലേക്ക്. അപ്പോൾ അവിടെയും അത്യാവശ്യത്തിന് ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ എന്താ വെച്ചാൽ എനിക്ക് 29 കേട്ടോ ടോക്കൺ നമ്പർ കിട്ടിയത്. അതുകൊണ്ട് അങ്ങനെ ആൾ എനിക്ക് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. 29 ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തന്നെ വേഗം കാണിക്കുക. പക്ഷേ എൻ്റെ ബാക്കിലേക്ക് നോക്കിയപ്പോൾ എനിക്ക് തല കറങ്ങണ അത്രയുണ്ട് ആൾക്കാർ. അങ്ങനെ രണ്ട് ഡോക്ടർമാരുണ്ടായിരുന്നു കേട്ടോ, അപ്പുറം ഇപ്പുറം സീനിയറും ജൂനിയറൊക്കെ ആയിട്ട് നല്ല നോട്ടമൊക്കെ തന്നെയായിരുന്നു. നല്ലോണം ഡോക്ടറൊക്കെ പരിശോധിച്ച് നമുക്ക് എന്താണെന്നൊക്കെ പറഞ്ഞെന്ന് കുറച്ച് ബ്ലഡും കാര്യങ്ങളും ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്, എന്നിട്ട് എക്സ്റേ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഒരു ബ്ലഡിനെ തന്നെ അവിടെ തന്നെ ഉണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതൊക്കെ. പക്ഷെ ഞാൻ എന്തായാലും ഒന്ന് പുറത്ത് പോയി അന്വേഷിക്കാൻ വിചാരിച്ചു. കാരണം അത്രയും ആൾക്കാരുണ്ട് അവിടുന്ന് ചെയ്യാൻ. അപ്പോൾ നോക്കിയപ്പോൾ ഒരു നമ്മൾ ഫുഡൊന്നും കഴിക്കാതെ പോയതുകൊണ്ട് ഒരു ജ്യൂസൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവിടുന്ന് ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ അവിടെ ഒന്ന് അന്വേഷിച്ചു, അവിടുത്തെ ലാബിൽ അന്വേഷിച്ചപ്പം അവിടെ ഒരു 1000-ൻ്റെ അടുത്തെത്തുമെന്ന് പറഞ്ഞ് ആ ടെസ്റ്റിനൊക്കെ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലുള്ള ലാബിൽ തന്നെ അന്വേഷിച്ചപ്പം വെറും 95 രൂപയ്ക്ക് നമുക്ക് 3 ടെസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ്. ബാക്കി രണ്ടെണ്ണം പുറത്തുനിന്നാണ്. ഓക്കെ, അതിവിടെ ഉണ്ട്, പക്ഷെ അതെന്തൊക്കെയോ ഇൻഷൂറിലൊക്കെ ആണെന്ന് പറഞ്ഞ്. പക്ഷെ 95 രൂപ, പുറത്തുനിന്ന് 1000 രൂപ പറഞ്ഞ ടെസ്റ്റിനാണ് ഇവിടെ 3 ടെസ്റ്റിന് 95 രൂപ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു നല്ല കാര്യമല്ലേ അതൊക്കെ, നമ്മളെ സാധാരണക്കാർക്കൊക്കെ അത് വലിയ കിട്ടലാണ് അങ്ങനെയൊക്കെ. പിന്നെ എന്തോ റേഷൻ കാർഡിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ, അങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ഇതിവിടെയും ക്യൂ നല്ല ആൾക്കാരുണ്ട്. ഇവിടെ അഡ്മിറ്റ് ചെയ്ത ആൾക്കാരൊക്കെ വന്നിട്ട് ഈ ഒരു ലാബിൽ വന്നിട്ട് അങ്ങനെയൊക്കെ ഉള്ളത്. നമുക്ക് 63 നമ്മളെ ഇത്. അങ്ങനെ ടെസ്റ്റ് ചെയ്യാനൊക്കെ നിന്ന്. അപ്പം നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ മോൾക്ക്. നല്ല പേടിയെന്ന് വെച്ചാൽ എന്നെ മുറുക്കി പിടിച്ചിരിക്കണ് സൈഡിൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതാ ഒരു പഴംപൊരിയും ചായയും കഴിച്ചു. എന്തായാലും ഇങ്ങനെ വെറുതെ നമ്മൾ ക്യൂ നിൽക്കുമ്പോഴും അവിടെ കാത്തു നിൽക്കുമ്പോഴൊക്കെ ഒരു ക്ഷീണം വിശപ്പും ഒക്കെ തന്നെ ആണല്ലോ. പിന്നെ ബസ് സ്റ്റോപ്പിൽ നിന്നപ്പം ഭയങ്കര ആൾക്കാർ. ഈ ബേപ്പൂർ ബസ്സില്ലാത്ത അധികം എനിക്ക് തോന്നുന്നു ബേപ്പൂർ പുതിയാപ്പ ബസ്സായിരിക്കും, ഒരുപാട് പെട്രോൾ ബസ്സായിരിക്കും ഈ റൂട്ടിലോടുന്നത് തോന്നുന്നു. അപ്പോൾ അവിടേക്കുള്ള ബസ്സൊക്കെ കുറഞ്ഞിരിക്കണ്. അപ്പോൾ ഏതോ ഒരു ബസ് വന്നപ്പം അവിടേക്കുള്ള ആൾക്കാരൊക്കെയാണ് കേട്ടോ അങ്ങനെ കയറി പോണത്. നമുക്കെന്തായാലും ഈ ബസ്സിൽ കയറാൻ പറ്റിയില്ല. അടുത്ത ബസ് ഒന്ന് കാത്തിക്കാണ്. മാനാഞ്ചിറയിലേക്ക് ബസ് കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണോ, അല്ലെങ്കിൽ നമ്മൾ റൂട്ടിലോടുന്ന ബസ് ഈ വട്ടക്കിണർ വരെ എന്ന് പറഞ്ഞാൽ അവിടെ പോകുന്ന ബസ് കയറിയിട്ട് നമുക്ക് അവിടുന്ന് ഓട്ടോ വിളിച്ച് പോകാമല്ലോ. പക്ഷേ ഈ ബസ്സിൽ കയറാനുള്ള ഒരു രക്ഷയില്ല, അത്രയും ആൾക്കാരുണ്ട്. പിന്നെ നമുക്ക് ബസ് കിട്ടി കേട്ടോ. ബസ് കിട്ടി. നമ്മളെ ടൗണിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല നല്ല ബ്ലോക്കായിരുന്നു. കാരണം ഓണത്തിരക്കാണെന്ന് തോന്നുന്നു. അപ്പം അതിന് നല്ല തിരക്ക്. ഈ ഒരു ബസ് നമ്മളെ ബസ് പോകുന്ന അവിടെ അത്രയില്ല, പക്ഷെ ബാക്കിയെല്ലായിടത്തും നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ ഇറങ്ങി, വട്ടക്കിണർ ഇറങ്ങി. പിന്നെ ഓട്ടോ വിളിച്ചിട്ട് നമ്മളെ വീട്ടിലേക്കല്ല കേട്ടോ പോകുന്നത്, എൻ്റെ ഉമ്മൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ ഇന്നത്തെ ഡേ അങ്ങനെയൊക്കെ ആയിരുന്നു. ഹോസ്പിറ്റലും കാര്യം 6:30-ക്ക് പോയ നമ്മൾ പിന്നെ വരുന്നത് ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ടാവും തിരിച്ച് വരുന്നത്. അപ്പോൾ എന്തായാലും ഗവൺമെൻറ് ഹോസ്പിറ്റലൊന്നും ആരും പുച്ഛാക്കണ്ട, പക്ഷേ ഒരു ദിവസത്തെ മെനക്കേടാണ്. എന്തായാലും അടിപൊളിയൊക്കെ തന്നെയാണ് കേട്ടോ.
പുറത്തൊന്നും ചെയ്യാനുള്ള ബ്ലഡ് ടെസ്റ്റൊക്കെ ആയിട്ട് ഇനി ഒരു ദിവസം കൂടി ഡോക്ടറെ അടുത്ത് പോകണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.